Hi Megha, hi, hello. Hi, hello ചേച്ചി, സുഖമാണ്, അറിയാലോ. Dibru hi, hello. Manikandan hello, hi.
മണികണ്ഠനാ?
Hi.
Friends, നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചേച്ചിയുടെ വീട് എവിടെയാണ്? ടോജി, എന്റെ വീട് ആലപ്പുഴയിലാണ്. മുരൾ ഹായ്, ഹലോ. എന്തോ? അത് പാമ്പാണോ? എന്തോ? ആ ഫ്രണ്ട്സ്, പിന്നെന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട്. Hi hi hi. ആലപ്പുഴയിൽ എവിടെയാണ്? ആലപ്പുഴയിൽ കായംകുളം അറിയാവോ?
അമ്മ, അമ്മ, എന്നോട് ചോദിച്ചോട്ടെ.
ആ, Rineesh hi, hello, hi Rineesh. എന്തി പൂപ്പി പോയോ? എന്തി പൂപ്പി? നല്ല ഉനൈസ് അഹമ്മദ് പൂപ്പി സഹ ആ, പാമ്പ്. ഉനൈസ് അഹമ്മദ്, അത് നിന്റെ വീട്ടിലാരുമില്ലേ? ചോദിക്ക്, കാണിക്കും. Okay. Soju Joseph hi, hello. കായംകുളമൊക്കെ ഞാൻ വരണം. Okay bro. കാതലൻ ഹായ്. ഹായ് ഷജിൽ ചേട്ടാ, വിശേഷം സുഖാണോ? പിന്നെന്താണ്? മിഥുൻ ഹായ്, ഹലോ. സുഖം. കണ്ണൂർ എന്തുണ്ട് വിശേഷം? സുഖാണോ എല്ലാവരും? വീട്ടിലൊക്കെ വിളിച്ചോ? പിന്നെ ഞാൻ ആലപ്പുഴ മറക്കില്ല. ആലപ്പുഴ ചേർത്തല അവിടെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടാണോ? ഓ, അപ്പം മറക്കരുത്, തീർച്ചയായും മറക്കരുത്. ഫുൾ മഴയാണോ? ആണോ? എവിടാണ് സ്ഥലം? അവിടെ എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? ഇങ്ങനെ പോന്നു. അവിടെ എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? Hi Naseeb, hello. Friends, നിങ്ങളെല്ലാം കട്ട സപ്പോർട്ട് വേണം. ഇപ്പം ഒരുപാട്, അല്ല, 1-2 മാസമായി എന്തോ, 2 മാസമായി കാണും ലൈവൊക്കെ വന്നിട്ട്. നല്ല വിശേഷം, അങ്ങനെ ഇരുന്നോട്ടെ. ഈ ലൈവിൽ ചലഞ്ച് വല്ലതും ചെയ്യുന്നുണ്ടോ? പിന്നെന്താ, നിങ്ങൾ പറയും, ഞാൻ ചെയ്യാലോ. പറ്റുന്ന ചലഞ്ചൊക്കെ ചെയ്യാം.
ചേച്ചിയുടെ പേരെന്താ? സനീഷൻ. എൻ്റെ പേര് ദേവി എന്നാണ്. ദേവി. കുറെ ആയല്ലോ കണ്ടിട്ട്. എന്ത് ചെയ്യാനാ, പാടും ദുരിതമൊക്കെ അല്ലേ. 52 പേരുണ്ട് കേട്ടോ, ആകെ 3 ലൈക്ക്. ഒരു ലൈക്ക് അടിക്കാൻ ഇത്ര മടിയോ? Say hi Appus, hi hello. ഇവിടെ കുട്ടികൾ രണ്ടും കൂടി വഴക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ലൈവിലൊന്നും, എനിക്ക് ലൈവിൽ അങ്ങനെ വരാനേ പറ്റുന്നില്ല ഇപ്പം. ഹസ്ബൻഡ് ആർമിയിലാണോ? അതേലോ. ഞാൻ ജിമ്മിൽ പോയി സുന്ദരനായിരുന്നു. ചേർത്തല ചെന്നപ്പോൾ അവൾ ഓസ്ട്രേലിയയിൽ നേഴ്സായിരുന്നു. ഭയങ്കര തടിച്ചായിരുന്നു. അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു. ഞാനും അവളും ചേർച്ചയില്ലായിരുന്നു. വേണ്ട എന്ന് വെച്ചു. ഓഹോ. Appus hi hello, hi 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 hi. അങ്ങനെ ചേർത്തലക്കാരി പോയല്ലേ? സനീഷ, അവിടെ മഴയുണ്ടോ? ഈ ഫുൾ മഴയാണ്. അവിടെ മഴയുണ്ടോ? മഴ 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 മഴ, ഫുൾ മഴയാ, ഫുൾ മഴയാണ്. അവിടെ മഴയുണ്ടോ? ഇവിടെ മഴയുണ്ട്, ഫുൾ മഴയാണ്. ഫുൾ മഴ ഞാൻ ഹാഫ് മഴയാക്കി വെക്കാം. ആഹാ, അത് കൊള്ളാലോ. അതെങ്ങനെ? ഫ്രണ്ട്സ്, ആര് ലൈക്ക്? 23 പേരുണ്ടായിട്ട് 4 ലൈക്ക് ആയിട്ട് കഷ്ടാട്ടോ. നിങ്ങളുടെ എല്ലാം ലൈക്ക് വേണം, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം.
അങ്ങോട്ട് അടിക്കില്ല. താമസം എവിടെയാണ്? എൻ്റെ വീട് ആലപ്പുഴ കായംകുളത്താണ്. അവിടെ എവിടെയാണ് വീട്? തങ്കൻ, ഹായ് തങ്കൻ. പേരാണ് എൻ്റെ പേര് ദേവി എന്നാണ്. തങ്കന്റെ പേരെന്താണ്? അഡ്വക്കേറ്റ് തങ്കൻ. തങ്കൻ. പിന്നെന്താണ് ഫ്രണ്ട്സ്, പറയൂ. 4 ലൈക്കേ ഉള്ളൂ. നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നില്ല, കഷ്ടാട്ടോ.
അത് ചിത്തുവിന്റെ അമ്മയല്ലേ?
അവൾ ഫേസ്ബുക്കിൽ എൻ്റെ ഫ്രണ്ടായിരുന്നു. എന്നും കരച്ചിലാണ് അവൾ. അവൾ കല്യാണം കഴിഞ്ഞ 5 കുട്ടികളുണ്ട്. ഓ, കായംകുളം എവിടെയാണ്? കായംകുളത്ത് കറ്റാനം. ഗ്രേറ്റ് ടോജി, ഗ്രേറ്റ്. ഉണ്ടൻകുറ്റിയാണോ? അല്ല അല്ല, ഞാൻ കറ്റാനം. നിങ്ങളുടെ വീട് എവിടെയാണ് തങ്കൻ? കറ്റാനാണല്ലേ? അതെ, കറ്റാനാണ്. അറിയാവോ? അതെന്ത് ചോദ്യമല്ലേ, അറിയാവോ? കോട്ടയം. ഓ ഓക്കെ. കോട്ടയത്ത് നിന്ന് എങ്ങനെയുണ്ട് മഴയൊക്കെ? നല്ല മഴ. Okay. Hi sister. Hi Nainika R. Hello, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഹസ്ബൻഡ് ആർമിയിലാണ്. അവിടെ എന്തുണ്ട് വിശേഷം? വീട്ടിലാരൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തോ സിദ്ധു കുഞ്ഞിനെ കാത്തൊന്ന് വെച്ചു കൊടുത്തേ. സിദ്ധു കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ഇത് വെച്ചു കൊടുത്തേ. മക്കൾ എത്ര പേരാണ്? രണ്ടുപേര്. മക്കൾ രണ്ടുപേരാണ്. ഞാൻ സ്ഥിരം ലൈവിൽ വന്നുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഇപ്പം കയറാൻ പറ്റാറില്ല. കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പറ്റാറില്ല. ഇപ്പം ഞാൻ വെച്ച് അങ്ങനെ വീണ്ടും തുടങ്ങാം. നിങ്ങളെല്ലാം കട്ട സപ്പോർട്ടുണ്ടാണ് ഇവിടം വരെ എത്തിയത്. മുന്നോട്ട് നിങ്ങളെ സപ്പോർട്ടെല്ലാം വേണം. ആ ലൈക്ക് അടിക്കുന്നില്ല, 7 ലൈക്ക് ആയതേ ഉള്ളൂ. കഷ്ടമുണ്ട് കേട്ടോ. നമ്മൾ മലയാളീസ് അല്ലേ, അപ്പൊ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ?
അവൾ എപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട് എന്റെ ഭാര്യ, അതുകൊണ്ട് എന്നോട് ശത്രുത. ഓഹോ, ഭാര്യ പറയുന്നതല്ലേ കേൾക്കേണ്ടത്, അതല്ലേ നല്ലത്. ഹായ് ഷാജഹാൻ, ഹായ്, കൂടെ ഉണ്ട്. Thank you, thank you bro. Friends, നിങ്ങൾ പറ്റുന്നവരെല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കയറി കാണണം. മറ്റുള്ള യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഹലോ, ഹായ് ഫ്രാൻസിസ് വ്ലോഗ്സ്, ഞാൻ സബ് ചെയ്തു. Thank you, thank you, thank you. എവിടെയാണ് നാട്? എന്റെ നാട് ആലപ്പുഴയാണ്. അവിടെ എവിടെയാണ് നാട്? നാട്ടിലെവിടാണ്? നാട്ടിലെ ആലപ്പുഴ, കായംകുളം. നല്ല മഴയൊക്കെ ഉള്ള സമയം, കൊടും മഴ, ചൂട് ചായ, അല്ലെങ്കിൽ തേയില വെള്ളം, അങ്ങനെയൊക്കെ കുടിച്ചോണ്ടിരിക്കുമ്പം
ഹൈ, ഹൈ.
നിങ്ങൾക്ക് ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ? മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
എന്റെ പേരാണ് ചിത്തുമോൻ, അറിയാവോ? ഈ അമ്മയുടെ കൂടെ ഉള്ള ഈ അമ്മയുടെ മോനാ ഞാൻ. ഐ, ഞാൻ മാത്രമല്ലേ, ഒരു കുഞ്ഞ് ശിവേടുണ്ട്, വേണ്ട, അവിടെ ഇപ്പൊ ഉണ്ട് കുഞ്ഞ.
നാട്ടിൽ കായംകുളം.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ പോവാണ്. ഞാൻ പറ്റുന്നെങ്കിൽ നൈറ്റ് വരെ. ഇനി മഴയൊക്കെ ആയിട്ട് കറണ്ടൊന്നും കാണത്തില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്ന് ലൈവ് വന്ന എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ കാണണം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ട്. കുഞ്ഞുങ്ങൾ വഴക്കിടുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ടാറ്റാ.
ശിവയാണോ?